ഓം ശാന്തി. ജ്ഞാനസാഗരനായ ബാബ പറയുന്നു, സ്വയം പെർഫെക്റ്റ് ആകാൻ വിചാരസാഗര മഥനം ചെയ്യൂ. സ്വയം തന്നോട് തന്നെ സംസാരിക്കൂ. ഞാൻ വിചാരസാഗര മഥനത്തിലൂടെ പെർഫെക്റ്റ് ആകുന്നു, ഹെൽത്തിയാകുന്നു. ദിവസം മുഴുവൻ സ്വയം സംസാരിച്ച് ഞാൻ ബാബയോട് സംസാരിച്ചു കൊണ്ടിരിക്കുന്നു. സ്മൃതി സ്വരൂപമായി ബാബയോട് വാർത്താലാപം ചെയ്യുന്നു. പ്രിയ ബാബ, താങ്കൾ ജ്ഞാനസാഗരമാണ്, ശക്തിയുടെ സാഗരനാണ്, സ്നേഹസാഗരമാണ്, ആനന്ദസാഗരമാണ്. ബാബ, അങ്ങെത്രമാത്രം സ്വീറ്റാണ്. എനിക്കും അങ്ങയുടെ സമാനം മാസ്റ്റർ സാഗരനായി സർവർക്കും സുഖം നൽകണം. ശാന്തി എൻ്റെ സ്വധർമ്മമാണ്. എനിക്ക് സദാ ശാന്തമായിരിക്കണം, സ്വയം പെർഫെക്റ്റ് ആകണം. ബാബ ഉയർന്നതിലും ഉയർന്നതാണ്. അങ്ങ് സർവശക്തിവാനാണ്. അങ്ങ് തന്നെയാണ് എന്നെ ദേവതയാക്കുന്ന പരമാത്മാ.
ഭക്തരും ഭഗവാനെ സർവശക്തിവാനെന്ന് പറയുന്നു. ഭഗവാൻ എന്താഗ്രഹിക്കുന്നുവോ അത് ചെയ്യുന്നു. എല്ലാം ഭഗവാന്റെ കൈകളിലാണെന്ന് പറയുന്നു. ബാബ മനസ്സിലാക്കി തരുന്നു. ബാബയും ഡ്രാമയുടെ ബന്ധനത്തിൽ ബന്ധിക്കപ്പെട്ടിരിക്കുകയാണ്. ഡ്രാമ സർവശക്തിവാനാണ്. ബാബ എല്ലാവർക്കും സദ്ഗതി നൽകുന്നു. അതിനാൽ സർവശക്തിവാനാണെന്ന് പറയുന്നു. ആർക്കും തട്ടിപ്പറിച്ചു കൊണ്ടുപോകാൻ സാധ്യമല്ലാത്ത രാജ്യം സ്ഥാപിക്കുന്നു. ബാബ സർവശക്തിവാനാണ്. കേവലം ബാബയെ ഓർമ്മിക്കുന്നതിലൂടെ ഞാൻ മാസ്റ്റർ സർവശക്തിവാനാകുന്നു. പവിത്രമാകുന്നതിലൂടെ തമോ പ്രധാനത്തിൽ നിന്നും സതോ പ്രധാനമായി മാറുന്നു. ബാബ സർവശക്തിവാനാണ്. കുട്ടികളെ പഠിപ്പിക്കുന്നു. ബാബ പറയുന്നു, എന്നെ ഓർമ്മിക്കൂ, എങ്കിൽ വികർമ്മം വിനാശമാകും. പിന്നീട് സർവശക്തിവാനായി മാറി വിശ്വത്തിൽ രാജ്യം ഭരിക്കും. ഞാൻ അതിരാവിലെ എഴുന്നേറ്റ് ബാബയോട് മധുരമായി സംസാരിക്കുന്നു. വിചാരസാഗരമഥനം ചെയ്യുന്നു. ബാബ എല്ലാവർക്കും സദ്ഗതി നൽകുന്നു. പുതിയ രാജ്യം സ്ഥാപിക്കുന്നു. അതിനാൽ സർവശക്തിവാനാണ്. എനിക്കറിയാം, ഞാൻ ബാബയെ ഓർമ്മിക്കുന്നതിലൂടെ വിശ്വത്തിൻ്റെ രാജ്യം പ്രാപിക്കുന്നു. അത് ആർക്കും തട്ടിപ്പറിച്ചെടുക്കാൻ സാധ്യമല്ല.
ഇത് അനാദിയായി ഉണ്ടായതും ഉണ്ടാക്കപ്പെട്ടതുമായ ഡ്രാമയാണ്. ബാബ ശ്രേഷ്ഠാചാരിയായി രാജ്യം സ്ഥാപിക്കുന്നതിനു വേണ്ടി യുക്തി പറഞ്ഞു തരുന്നു. കൽപ്പകൽപ്പം ഞാൻ ബാബയെ ഓർമ്മിച്ച് രാജ്യഭാഗ്യം നേടിയിരുന്നു. ഞാനിപ്പോൾ സതോ പ്രധാനമായി മാറാനുള്ള പുരുഷാർത്ഥം ചെയ്യുന്നു. ജ്ഞാനത്തിലൂടെ ഞാൻ സമ്പന്നമായി മാറുന്നു. അതിനാൽ ദേവതകൾ കോടിപതികളായി മാറുന്നു. ഞാൻ വീണ്ടും എൻ്റെ രാജധാനി സ്ഥാപിക്കുകയാണ്. പവിത്രമായി മാറി ബാബയുടെ സഹയോഗിയാകുന്നു. ഇനി ഞാൻ ശ്രേഷ്ഠാചാരി ലോകത്തിലേക്ക് പോകും. ദേഹസഹിതം മുഴുവൻ ലോകത്തെയും മറന്ന് പരിധിയില്ലാത്ത സന്യാസം ചെയ്യുന്നു. ഭോജനം ശുദ്ധിയോടെ ഉണ്ടാക്കുന്നു. ദിവ്യഗുണങ്ങളെ ആഹ്വാനം ചെയ്ത് എല്ലാ അവഗുണങ്ങളെയും ആഹുതി ചെയ്ത് സന്തുഷ്ട ആത്മാവായിരിക്കുന്നു. ഉള്ളിൽ ഏതെല്ലാം ബലഹീനതകളുണ്ടോ അതെല്ലാം സമാപ്തമാക്കി പുതിയ കണക്കുകൾ ആരംഭിക്കുകയാണ്. പുതിയ സംസ്കാരങ്ങളാകുന്ന പുതിയ വസ്ത്രം ധരിക്കുന്നു. സത്യമായ ദീപാവലി ആഘോഷിക്കുന്നു. ഓം ശാന്തി.